നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സിൽവർ പ്ലേറ്റ് ചെയ്ത കുറച്ച് കൊലുസുകളായിട്ടാണ്. സിൽവർ പ്ലേറ്റ് ചെയ്ത കൊലുസ് എന്ന് പറയുമ്പോൾ ശരിക്കും പട്ട് പോലെ ഇരിക്കും, കറക്റ്റ് ഗോൾഡിന്റെ അതേ കളറായിരിക്കും. ഇത് നമുക്ക് കിട്ടുമ്പോൾ അലർജി ഉള്ള എന്ത് അലർജി പ്രശ്നമുള്ള ആൾക്കും യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ സിൽവർ, നമ്മുടെ ഗോൾഡ് കവറിങ്ങിനെ പോലെ കറുത്ത പാടാരി പച്ചപ്പൊന്നും വരത്തില്ല. നമുക്ക് ഡെയിലി വരെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത്തരത്തിലുള്ള കൊലുസാണ് കാണിക്കുന്നത്. കൂടാതെ നമ്മുടെ ഗിവേഡ് ആരും മറക്കണ്ട, ഈ ആഴ്ച അവസാനം നറുക്കെടുപ്പാണ്. ഗോൾഡ് കോയിനാണ് ഗിഫ്റ്റായിട്ട് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾ പറയുന്ന അഭിപ്രായങ്ങളിൽ നിന്ന് ഒരാൾ തിരഞ്ഞെടുക്കുകയും കൂടാതെ നമ്മുടെ ഇന്ന് ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന ആളിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്ത് ഗിഫ്റ്റ് കൊടുക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇത് കണ്ടോ, ഇത് 8 കണ്ണിയുടെ കൊലുസാണ്. ഇത് പ്യൂർ ഗുജ നോക്കി കഴിഞ്ഞാൽ അറിയാം, ഇത് ഗോൾഡിന് ഒരു ഡിഫറൻസ് കാണത്തില്ല. ഇതിന് ഫ്ലെക്സിബിൾ ആയിരിക്കും. ഇതിന് സീല് 925 പ്യൂർ സിൽവറിന്റെ സീലുണ്ട്. അത്തരത്തിൽ എല്ലാ തരത്തിലും കണ്ട ഗോൾഡിന് ഒരു വ്യത്യാസം തോന്നത്തില്ലാത്ത രീതിയിലാണ് ഈ കൊലുസ് വന്നത്. ഇത് ബോക്സിന് ഡബിൾ ലെയർ കൊലുസാണ്. ഇതുണ്ടോ, ഇതിന് സീലുണ്ട്, 925 എന്നുള്ള ഒറിജിനൽ സീലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങിക്കാം. പ്യൂർ സിൽവർ ആണിത്. ഇതുണ്ട് തിൻ ചെയിൻ വേണ്ടവർക്ക് സച്ചിൻ ചെയിൻ്റെ തിന്നായിട്ട് വരുന്നതാണ്. തിൻ ചെയിനാണിത്. ഇനി ACPയിലാണ്, അതായത് പ്യൂർ സിൽവർ അല്ലാണ്, അതിന് സീലുണ്ട് കേട്ടോ. ഇതുണ്ട്. ഇത് ബോക്സ് നമ്മൾ ഇപ്പൊ വലിയ ഡെയിലി വെയർ യൂസ് ചെയ്യുന്ന ആൾക്കാർ സിമ്പിൾ ആയിട്ട് കിട്ടേണ്ട ഒത്തിരി ആളുകളുണ്ട്. അവർക്ക് ഡെയിലി വെയർ യൂസ് ചെയ്യാൻ വേണ്ടി ബോക്സിന്റെ സിമ്പിൾ ആയിട്ട് ബോക്സിന്റെ മാല നമ്മുടെ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ആദ്യം കാണിച്ചതിന് കുറച്ചുകൂടെ വലുപ്പമുള്ളത് കേട്ടോ. 8 കണ്ണി സിൽവർ ആണ്. ബോംബെ ചെയിൻ ഒരുപാട് ആളുകൾ യൂസ് ചെയ്യുന്ന കൊലുസാണ് ബോംബെ ചെയിൻ. ഇത് ബോംബെ ചെയിൻ ഡിസൈനാണ് വന്നേക്കുന്നത്. ഇതാണ് ബോക്സ്, ട്രിപ്പിൾ ലെയർ ബോക്സ് ആണ് ഈ കാണിച്ചേക്കുന്നത്. 1 2 3 4 5 7 ഡിസൈൻസിലാണ് കൊലുസ് എന്ന് കാണിക്കുന്നത് നിങ്ങളെ. അപ്പൊ ഇത്തരത്തിൽ ഡിസൈൻസിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞങ്ങൾ ഇതിന്റെ ഫോട്ടോസ് വിസിറ്റോട് അയച്ചു തരാം. പ്യുവർ സിൽവർ ആണ് ഇതായിരുന്നത്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗോൾഡ് കവറിങ് യൂസ് ചെയ്യുന്നതിനേക്കാൾ ഒരുപാട് ഒരുപാട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ ഒറിജിനാലിറ്റി കിട്ടുന്നതും അലർജിയുടെ ഒരു പ്രശ്നം ഉണ്ടാവാതെ ഇരിക്കുന്നതും ഈ സിൽവർ ആയിരിക്കും കേട്ടോ. Thanks.